ഹലോ, എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു സങ്കടകരമായ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രണ്ട് മാസം വീട്ടിൽ നിറച്ച ആളൊക്കെ ഉണ്ടായിട്ട് പെട്ടെന്ന് വീടൊക്കെ ഒഴിഞ്ഞ് അവരൊക്കെ തിരിച്ച് പോകുമ്പോഴുള്ളൊരു വിഷമം പിടിച്ചൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളവരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലേക്ക് പോവുകയാണ്. രാവിലെ ഒമ്പത് മണിക്കായിരുന്നു കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പന്ത്രണ്ട് മണിക്കായിരുന്നു അവർക്ക് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. ഒരുപാട് പറഞ്ഞു കേട്ടോ ഉപ്പാൻ്റെ അടുത്ത് ഞാൻ രണ്ട് മാസം കൂടി കഴിഞ്ഞിട്ട് പോകാന്നുള്ളത്. വിസ ഒക്കെ ഉണ്ടായിരുന്നു അവർക്ക്. പക്ഷേ ഉപ്പാക്ക് അപ്പോൾ തന്നെ കുറച്ച് ഹോസ്പിറ്റൽ കേസസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണിക്കേണ്ട ടൈം ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോകാമെന്ന് പറഞ്ഞു. ഇനി വരാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ അവരെ കൂടെ മോളും പോകുന്നുണ്ട് കേട്ടോ. മൂത്ത മോൾ അവരെ കൂടെ നാട്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ അവൾക്കും ഒന്ന് ഹോസ്പിറ്റലിലൊക്കെ കാണിക്കാനുണ്ട്. അപ്പോൾ ഏതായാലും വെക്കേഷൻ അല്ലേ, അപ്പോൾ അവളൊന്ന് പോയിട്ട് വരട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് പോയപ്പോൾ വീട് സത്യം പറയുക വീട് ഉറങ്ങിയ പോലെ ആയിട്ടോ. അപ്പോൾ പോണ വഴിക്ക് അനിയൻ്റെ അടുത്തും കയറി അവൻ്റെ അടുത്തും പറഞ്ഞിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഇതിന് മുന്നേ താത്തിയും മോളും എല്ലാവരും ഉണ്ടായിരുന്നു. അവർ പോയി അവർ പോയി കഴിഞ്ഞ് ഇപ്പോൾ ഇവരും പോയപ്പോൾ ശരിക്കും എനിക്ക് എന്താ പറയുക, ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ഒന്നും അത്രയും നമുക്ക് നാട്ടിൽ നിൽക്കണ പോലെ തന്നെയായിരുന്നു. നിറച്ച് വീട്ടിലെ ആളൊക്കെ ആയിട്ട് ഉപ്പാടെ ബഹളവും സംസാരവും ഒക്കെ ആയിട്ട് നല്ലൊരു രസമായിരുന്നു കേട്ടോ. എന്തായാലും കുറച്ച് ദിവസം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മളതിൽ എന്തായാലും അതിനോട് പൊരുത്തപ്പെട്ടല്ലേ പറ്റൂ. അങ്ങനെ തന്നെയല്ലോ പ്രവാസം എന്ന് പറഞ്ഞാലല്ലേ. ഇതവർ പോയിട്ട് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ അപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ പോയി കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഒരാഴ്ച ഞാനധികം റൂമിലേ ഇരുന്നിട്ടില്ല കേട്ടോ. ഞാൻ കസിൻക്ക് പോകുമ്പോൾ കസിൻകാൻ്റെ കൂടെ പുറത്ത് പോകലായിരുന്നു. അങ്ങനെയൊക്കെ ആയ കാരണം എനിക്ക് റൂമിലിരിക്കാനേ തോന്നിയിരുന്നില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ദാ ഇപ്പം അതിനോട് ഞാൻ അങ്ങനെ പൊരുത്തപ്പെട്ട് നമ്മുടെ പഴയ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇവിടുത്തെ സീസണായ ഖരീഫ് സീസണോട് അടുപ്പിച്ചിട്ടാണ് കേട്ടോ ഇവർ നാട്ടിൽ പോണത്. ഇവരുള്ള സമയത്ത് നല്ല ചൂടായിരുന്നു കേട്ടോ ഇവിടെ. ഇവർ പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് ഇവിടെ മഴയൊക്കെ പെയ്ത് ചൂടൊക്കെ നമുക്ക് ഏകദേശം കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഖരീഫ് സീസൺ കാണാന്നുള്ളത് ഉണ്ടായിരുന്നു ഉപ്പാക്ക്. പക്ഷേ ഈ ഒരു ഹോസ്പിറ്റൽ കേസായ കാരണമാണ് കേട്ടോ ഇപ്പോൾ പോണത്. അപ്പോൾ എനിക്കും എന്തോ ഒരു ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ അത് അടുപ്പിച്ചിട്ട് പോയ കാരണം. എന്തായാലും കുറച്ച് മുന്നേ പോകുമ്പോൾ നമുക്ക് അത്ര തോന്നില്ല. പക്ഷേ സീസൺ അടുപ്പിച്ച് പോകുമ്പോൾ നമുക്ക് എനിക്കെന്തോ ഒരു പോലെയായിരുന്നു കേട്ടോ. ഉമ്മാക്കായാലും കുറച്ച് ദിവസം നമ്മളെ കൂടെ നിന്നിട്ട് പോകുമ്പോൾ പിന്നെ അവരെ കൂടെ മോളും പോവല്ലേ, അപ്പം ഞങ്ങളും ഇവിടെ അല്ലേ തനിച്ചല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ കാരണം ഉമ്മാക്കും ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അപ്പം നീയും പോരെ, ഇനി കുറച്ചായാലും വേണ്ടില്ല നീയും പോരെ എന്നൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂൾ ഓപ്പൺ ചെയ്യാൻ അധികം ടൈമില്ലല്ലോ. ജൂ ജൂലൈ ട്വൻറ്റി ഫസ്റ്റൊക്കെ ആയിട്ട് ഇവിടെ സ്കൂൾ ഓപ്പൺ ആവും. അപ്പോൾ പിന്നെ ഇപ്പം എല്ലാവരും കണ്ടു കഴിഞ്ഞല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഇപ്രാവശ്യം പോകണില്ല എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലഗേജൊക്കെ എടുത്തിട്ട് നമ്മളിതാ പോവാണ് കേട്ടോ.
അങ്ങനെ ദാ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ അവർ ഉള്ളിലോട്ട് പോവാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് അവർ ഉള്ളിലോട്ട് പോണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം ആ സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നല്ലായിരുന്നു. അപ്പോൾ ഞാൻ അവരെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ ഉമ്മയായാലും എല്ലാവരും കരഞ്ഞു കേട്ടോ, കെട്ടിപ്പിടിച്ച് കരയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, എനിക്കെടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എന്താ അവരുടെ അടുത്ത് യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവാണ് കേട്ടോ. ഇതുപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ നാട്ടിൽ വെക്കേഷന് പോയിട്ട് തിരിച്ചിങ്ങോട്ട് പോരുമ്പോഴും കുറച്ച് ദിവസം എല്ലാവരും കൂടി നിൽക്കണതല്ലേ. അപ്പോൾ രണ്ട് വീട്ടിലായിട്ടും എല്ലാവരും കൂടി നിന്നിട്ട് തിരിച്ച് പെട്ടെന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ ഭയങ്കര വിഷമം തന്നെയാണ് കേട്ടോ. അത് മാറണമെങ്കിൽ ഇതുപോലെ ഏകദേശം ഒരാഴ്ചയൊക്കെ എടുക്കാറുണ്ട്. പിന്നെ നമ്മൾ അതിനോട് അങ്ങോട്ട് പൊരുത്തപ്പെടാറുണ്ട്. അതാ നമ്മൾ അവരുടെ അടുത്ത് അവരോടാക്കിയിട്ട് പിന്നെ നമുക്ക് ഉള്ളിൽ പോയാൽ പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. എന്നാൽ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മളിതാ തിരിച്ച് പോവുകയാണ് കേട്ടോ റൂമിലോട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും thanks for watching. Bye bye.